ഇപ്പോഴത്തെ ഡ്രസ്സിങ് ഹണി റോസിൻ്റെ അത് വേണ്ട,
ഇപ്പോഴത്തെ വസ്ത്ര പെണ്ണുങ്ങൾ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ
അങ്ങനല്ല ഏട്ടാ, പള്ളിയിൽ പോകുമ്പോ
പെൺപിള്ളേരെ അവിടെ നിൽക്കട്ടെ.
എല്ലാം അഴിമതിയാ.
പള്ളിയിൽ പോകുന്ന ഡ്രസ്സ് ഇടുക.
പള്ളി പോ അങ്ങനെ
ഹണി റോസിൻ്റെ ഡ്രസ്സിങ്
പിന്നെ ഇവിടെ പോകുമ്പോ
അങ്ങനെ ആണെങ്കിലേ
ഇന്നാളെ ഗണപതി അമ്പലത്തിന്റെ അവിടെ തന്തയും തള്ളയും കൂടെ ഒരു മോളെയും കൊണ്ട്, ഒരു പ്രായമായ ഒരു പെണ്ണിനെയും കൊണ്ട്
പള്ളി പോയാല് ജീൻസ് ഉപയോഗിക്കാൻ പാടില്ല.
സ്വിമ്മിംഗ് പൂളിൽ പോകുമ്പോ ഈ ഡ്രസ്സ്
പക്ഷേ
ആ,
ഇട്ട് പോകാൻ പറ്റുമോ?
കമ്മിറ്റിക്കാർ വിളിച്ചു, ഈ
പറ്റത്തില്ല.
ജീൻസ് ഇട്ടുകൊണ്ട്
വസ്ത്രം ധരിച്ചോണ്ട് ഈ അമ്പലത്തിൽ
ആ ഓരോ സ്ഥലം
പോകാൻ
വരുന്നു.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആ
പള്ളിയിൽ ജീൻസ് ഇടാൻ പാടില്ല.
ആര് പറഞ്ഞു?
പിന്നെന്തുമല്ല,
കമ്മിറ്റിയിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, ഈ വല്ല പെണ്ണുങ്ങൾ ആണുങ്ങള്
പള്ളികളിൽ ജീൻസ് ഇടാൻ പാടില്ല അങ്ങനെ നിർബന്ധ
ഞങ്ങളുടെ പള്ളി
ഇപ്പോഴത്തെ ആമ്പിള്ളേരെയൊക്കെ
നിയമമൊന്നുമില്ല.
നിയമമില്ല. അവര് അത് പള്ളിയുടെ ഒരു അച്ചടക്കം.
അറിയാമല്ലോ, ഇങ്ങനെ ഇങ്ങനെയുള്ള വസ്ത്രം ധരിച്ചോണ്ട്
അച്ഛന്മാര് നമ്മളെ ഇത് ചെയ്യുക.
പിന്നെ ഈ എന്തോ പെൺകുട്ടികൾ ഈ
പോകുന്ന അമേരിക്കൻ ഭാഷ അതൊക്കെ
ആ, ഈ
ടീഷർട്ടുകൾ,
ഇവിടെയാണ് കാണിച്ചത്, അത് അമേരിക്കയല്ല.
ആ ഇത് സ്ലീവ്ലെസ് ഇടാൻ
പിന്നെ സ്ലീവ്ലെസ് ഇടാൻ പാ- ഇതൊക്കെ ഇപ്പൊ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ലെന്നേ, അതൊക്കെ മാറി.
ഇപ്പൊ ഇല്ല.
അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്,
ഒരു ഒരു കാലത്ത് പള്ളി
അല്ല, ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് വസ്ത്രം ഇട്ടാലും എങ്ങനെ വേണമെങ്കിലും നടന്നോട്ടെന്ന് ചിന്തിക്കുന്നവനാ ഞാൻ.
ഇപ്പൊ നമ്മൾ
ഏത് വസ്ത്രമല്ല, നമ്മുടെ മാനം മറക്കുന്ന വസ്ത്രം, നല്ല വസ്ത്രം.
പക്ഷേ ഈ ചേട്ടൻ പറ അല്ലല്ല ഞാൻ അണ്ണാ അങ്ങനെ നല്ല വസ്ത്രം എന്ന് പറയുന്നത് എന്തുവാന്ന് എനിക്ക് മനസ്സിലായി.
അവരുടെ ശരീരം അവരുടെ ശരീരം അവരുടെ ശരീരം ഈ സ്ലീവ്ലെസ് എന്ന് പറയുന്ന സാധനം ഇട്ടുകൊണ്ടെങ്കിൽ അവർ അതാണ് ബോഡി ഫിറ്റ് ചെയ്ത് കിടക്കുന്നു. അതിങ്ങനെ ശരീരം കൊണ്ട് എടുത്ത് കാണിക്കും, അത്രേ ഉള്ളൂ.
അല്ലല്ല, അവര് അവൾ യൂസ് ചെയ്യുന്ന യൂഷ്വലി സാരിയും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷെ ആ ഒരു അവളുടെ ആ സ്ട്രക്ചറിലുള്ള വ്യത്യാസം കൊണ്ടാണ് ആൾക്കാരങ്ങനെ.
പണ്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കോവളത്ത് വരെ പോകണം മാതാമാരെ കാണണമെന്ന്.
അല്ല, വേറെ കാര്യം പറയട്ടെ, ഈ കോസ്റ്റ്യൂം ഉൾപ്പെടെ ആയിരിക്കും അവർക്ക് അവിടെ പോകുന്ന റേറ്റ് പറയുന്നത്.
തീർച്ചയായിട്ടും അവളൊരു സെലിബ്രിറ്റിയാണ്, അവൾ അങ്ങനെ
ആ
ഈ ആ, ഈ കോസ്റ്റ്യൂം ഉൾപ്പെടെയാണ് അവർക്ക് റേറ്റ് പറഞ്ഞ അവളെ അവിടെ വിളിക്കുന്നത് ചിലപ്പം.
ഡ്രസ് ചെയ്യാൻ പറ്റൂ. തീർച്ചയായിട്ടും
അതെ, നൂറ് ശതമാനം ആണ്.
ഏ അപ്പം പിന്നെ അവളെ അങ്ങനെ ചൊല്ലും, ഈ സാരി എടുത്തോണ്ടേ വരാകും.
ഞാൻ കൃഷ്ണൻകുട്ടി ചേട്ടൻ പറഞ്ഞതിൻ്റെ കൂട്ട് എൻ്റെ ചോദ്യത്തിൻ്റെ പ്രസക്തി ഇതേ ഉള്ളൂ.
കുട്ടിച്ചേട്ടൻ അദ്ദേഹത്തിന്റെ ഈ വരുന്ന ചിന്താഗതികളുമായി ബന്ധപ്പെട്ടല്ലേ പറയാൻ പറ്റൂ. അദ്ദേഹത്തിന്റെ പ്രായവും
വസ്ത്രധാരണം അണ്ണാ ഒരു മിതത്വം വേണോ അണ്ണാ? വേണം. കണ്ടോ, ഈ പ്രായമായ ആൾക്കാരുടെ ഒരു സംഭവം അതങ്ങനെ തന്നെയാണ്.
മിതത്വം വേണമെന്നേ. പള്ളിയിൽ പോകുന്ന ഡ്രസ് ഇട്ടുകൊണ്ട് പള്ളിയിൽ പോകുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് എവിടെ പോകാൻ പറ്റത്തില്ല, പള്ളിയിൽ ചാടാൻ പറ്റത്തില്ല.
എന്നെ അല്ല, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അല്ല. എടേ, അപ്പം നാണ്ട് ഒറ്റ ചോദ്യത്തിന് മറു ഒറ്റ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതി. കേരള ഈ പറയുന്ന കേരളത്തിന് മാത്രം, കേരളത്തിൻ്റെ കാര്യം എടുത്താൽ മതി.
കേരളത്തിന്റെ കൾച്ചറിനെ ഇത് ചെയ്യുന്ന ഡ്രസ്സ് ഇടുക.
അങ്ങനെ
എടേ, അങ്ങനെ മാറണോ? അങ്ങനെ ആകുമ്പോൾ രാഹുൽ ഈശ്വരൻ്റെ പറഞ്ഞത് ശരിയാണോ?
രാഹുൽ ഈശ്വർ പറഞ്ഞു. പക്ഷെ അവളുടെ വ്യക്തി ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നമ്മളൊക്കെ ഇടപെടാൻ അവകാശം.
ഇത് രണ്ടും പറയുന്നത് എങ്ങനെയാടേ?
അതല്ല, അതല്ലേ ആ സംഭവം.
അങ്ങനെ അത് ശരിയാണ്, നിങ്ങൾ പറയുന്നത് ശരിയാണ്.
ഇവിടെ മനുഷ്യ ഏത് ഡ്രസ്സ് ഇടണം എന്നുള്ളത് എന്റെ ഇതാണ്, തീരുമാനം
പക്ഷേ പക്ഷേ ഈ കൃഷ്ണൻകുട്ടി ചേട്ടനെ പോലുള്ളവരെന്തോ പറയും, എതിർത്ത് പറയും.
എതിർത്ത് പറയും, നമ്മൾ മൈൻഡ് ചെയ്യണ്ട.
ആ എതിർപ്പ് ചിലരെന്ത് ചെയ്യും, അവർക്ക് ഇതുപോലെ വിദ്വേഷകരമായി മാറും, അവർ കമൻ്റ് ഇടും.
അങ്ങേരൊരു എഴുപത് വയസ്സുള്ള മനുഷ്യന് ഇന്ന്
ആ
ആ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ
കാലം മാറി, കമ്പ്യൂട്ടർ യുഗമായി മാറി. ഏഹ് അപ്പൊ അതിന്റെ അനുസരിച്ച് ആൾക്കാരുടെ ഡ്രസ്സിങ്ങിലും വിദ്യാഭ്യാസത്തിലും എല്ലാം വ്യത്യ- വ്യത്യാസമുണ്ട്.
ഞാൻ
ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഇതൊന്നും കാണുമ്പോ ഒന്നും തോന്നില്ല.
ആ
തോന്നത്തില്ല, ഒന്ന് ചുമ്മാ പോ അണ്ണാ. ആ തോന്നുമോ ഇല്ലയോ? തോന്നുമോ ഇല്ലയോ?
അവരതിനെ ആ രീതിയിൽ
അല്ല, തോന്നുമോ തോന്നുന്നില്ല? ഒന്നുകൂടെ കാണണമെന്ന് തോന്നുന്നു.
ആർക്ക് എങ്ങനെ
എല്ലാ പുരുഷനും നിങ്ങൾക്ക്
ഏ ഇങ്ങനെ ഒരു ഡ്രസ്സും ധരിച്ചുകൊണ്ട് ഒരു സ്ത്രീ പോയാൽ നിങ്ങൾക്ക് ഒന്നുകൂടെ കാണണമെന്ന് തോന്നു?
സോ you conclude നെൽസ, നിങ്ങൾ
തോന്നുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യ മനുഷ്യരല്ലേ, അപ്പൊ അവരൊന്നുകൂടെ നോക്കിപ്പോ.
ആ നോക്കിപ്പോ.
എന്നാ ഇതിനെ കൺക്ലൂഡ് ചെയ്യും നിങ്ങളുടെ അഭിപ്രായം.
എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്, ഏത് വസ്ത്രം ധരിച്ചുകൊണ്ട് വന്നാലും എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല.
നിങ്ങൾക്ക് പ്രശ്നമില്ല, പക്ഷെ ആൾക്കാർക്ക് പ്രശ്നമുണ്ട്.
അതിപ്പോ ഇവിടെ
പക്ഷേ ഈ കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ കൂടെയുള്ളവരോ അത് ചോദ്യം ചെയ്യും.
അതിന് ചോദ്യം ചെയ്യത്തൊന്നുമില്ല. മനസ്സിന് വൈകല്യമുള്ളവനെ അങ്ങനെയുള്ള
ആ
കണ്ടോ
അഭിപ്രായങ്ങൾ
അതാണ് സത്യം. നീ ക- മോനെ, നീ പറ ആ സത്യം, ആ സത്യം.
അവനവന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള ഭരണഘടനാ സ്വാതന്ത്ര്യം നമുക്ക് അങ്ങോട്ട് ചേട്ടാ, നിങ്ങളാരും നോക്കത്തില്ല.
കൃഷ്ണൻകുട്ടി ചേട്ടാ, ഏ ഏ
എന്താ നോക്കുന്നേ?
എന്താ എന്താ
ഇതിനെ നോക്കുന്നേ?
അങ്ങനല്ല ഏട്ടാ, അവനവൻ ഇഷ്ടമുള്ള
നീ നോക്ക പോടാ അവിടുന്ന്.
പോക്കും പോക്കും അറിയാതെ
അവനവൻ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ അവനവൻ അവകാശമുണ്ട്.
പിന്നല്ലാതെ ഡ്രസ് ധരിക്കാനുള്ള ഭരണഘടന ഇവിടെ മാത്രം കൊടുക്കുന്നുണ്ട്.
പക്ഷേ നമ്മളുടെ ഡ്രസ്സിങ് മറ്റൊരാളെ നെഗറ്റീവ്
അതാ അവിടെ ഇവിടെയൊക്കെ ചത്തു കിടക്കുന്നതൊക്കെ.
അതുകൊണ്ടാ പോലീസിനകത്ത് പോയത്.
ആക്കുവാണെങ്കിൽ അത് നമ്മുടെ കുറ്റമാണ്,
അത്രേ ഉള്ളൂ.
അതാ പറഞ്ഞത്.
അല്ലേ?
ജാമ്യം പോലും കിട്ടരുത് അവനൊന്നും.
പക്ഷെ ജനങ്ങളിൽ മാറ്റമുണ്ടല്ലേ? ഏത് വസ്ത്രവും ധരിക്കാൻ വേണ്ടി ആൾക്കാർ അങ്ങനെ പറയുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലുണ്ട്.
തീർച്ചയായും
ഇപ്പം നമ്മളിവിടെ ചോദിച്ചപ്പോൾ തന്നെ ആയാലും ആൾക്കാർ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിന്തിക്കും, എനിക്കും രണ്ട് പെങ്കൊച്ചുങ്ങളാണ്.
ഏതൊരു സാരി അവരെ ശരീരം മറച്ചല്ലേടാ അവർ ഉപയോഗിക്കുന്നത്?
നിങ്ങളുടെ അഭിപ്രായം എന്തുവാ? ഏത് വസ്ത്രവും ധരിക്കാനുള്ള അവകാശമുണ്ടോ?
അവർ പുരുഷന്മാരുടെ ശരീരം മറച്ചാന്നോ?
ഏ എവിടെ എങ്ങനെയും പോകാം.
അവരവരുടെ ശരീരം മറച്ചാ പിന്നെന്ത് കുഴപ്പം?
നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടുക.
നമുക്ക് വ- നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടാം. പിന്നെ നമ്മളെ വ്യക്തിത്വം, അത് നമ്മളുടെ മൈൻഡ് സെറ്റ് ആണ് എങ്ങനെയുള്ള വസ്ത്രധാരണ ഉണ്ടാകണം എന്നുള്ളത്.
നമ്മൾ പോകുന്ന സ്ഥലം.
ഓക്കെ, സമ്മതിച്ച്.
നമുക്ക് എവിടെ സ്റ്റാൻഡേർഡ് വേണം.
അപ്പോൾ ഒരു സിനിമയിൽ നിങ്ങൾ ഒരു നിങ്ങളെ ഒരു സിനിമയിലെടുത്ത്, അല്ല അല്ല ഞാൻ പറയുന്നത് കേൾക്കൂ, നിങ്ങളെ ഒരു സിനിമ,
അവൾ ഫിലിം ആക്ട്രസ് ആണ്, ഈ ഡ്രസ്സ് അല്ല ഇടുന്നേ.
പക്ഷെ ഞാൻ എന്റെ വിലക്കനുസരിച്ച് ഡ്രസ്സ് ഇടും. പക്ഷെ ഞാൻ ഫ്രീ ആകുമ്പോൾ, കംഫർട്ട് ആകുമ്പോൾ എനിക്ക് വേറെ
എനിക്ക് ചോദ്യം കേട്ടിട്ടേ ആൻസർ പറയാമോ. നിങ്ങളെ ഒരു സിനിമയിലെടുത്തു, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വലിയ ഫേമസ് ആയ ഒരാളാണ്. ഓക്കെ, നിങ്ങളെ ഒരു പ്രോഗ്രാമിന് വിളിച്ചു, വിളിച്ചപ്പോൾ അവരൊരു കോസ്റ്റ്യൂം തരിക, അത് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് തോന്നിയാൽ ധരിക്കുമോ?
ഇല്ല.
അപ്പം ഹണി റോസിൻ്റെ കാര്യത്തിനകത്ത് അങ്ങനൊരു വീഴ്ച പറ്റിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പറ ഞാൻ ഒന്ന് പറയട്ടെ, അവർ
പറ്റിയിട്ടില്ലേ?
പറ്റിയിട്ടുണ്ടായിരിക്കാം.
ധരിച്ചു, അവർ ധരിച്ച് ചെന്നപ്പോ ഇങ്ങാര ഇങ്ങാരല്ലേ കൂടുതൽ വർണ്ണിച്ചത്.
ആ,
അതിഥി അവർക്ക് മര്യാദ കൊടുക്കണമായിരുന്നു.
ആ അവർക്ക് ആദ്യം മ- മര്യാദ കൊടുത്തില്ലല്ലോ.
അതിഥിയായി വന്നപ്പോൾ അവരെ വിളിച്ചത് അയാളല്ലേ?
അത് അത് ഓക്കെ, സമ്മതിച്ചു.
ആതിഥേയൻ മര്യാദ കൊടുക്കണമായിരുന്നു.
അങ്ങനെയാണെങ്കിൽ അയാൾ രണ്ട് പ്രാവശ്യം സം ഇങ്ങനെ എന്ത് ചെയ്തു, ദ്വയാർത്ഥത്തോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു മുന്നിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അവരെ പറഞ്ഞു.
ആ, പറഞ്ഞിട്ടുണ്ട്. അവരങ്ങനെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ അടുത്തതിന് പോകാതിരുന്നൂടായിരുന്നോ?
അത് അവരുടെ വ്യക്തി, അവർ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ
അങ്ങനെ എന്നിട്ട് അയാൾക്കെതിരെ കേസ് കൊടുക്കുന്നതിനകത്ത്
തെറ്റുണ്ടെന്ന് പറഞ്ഞില്ലേ? അവരിലും തെറ്റുണ്ട്, അയാളിലും തെറ്റുണ്ട്.
അപ്പം അവരുടെ തെറ്റിന് ശിക്ഷ അർഹിക്കണോ?
അവര് സ്ത്രീ ആയതുകൊണ്ട് ചിലപ്പോ അവരിലും ചെയ്യുമായിരിക്കും.
അപ്പം സ്ത്രീ ആയതുകൊണ്ട് ഇന്ന് ചേട്ടാ, ഇനി എനിക്കൊരു സിമ്പിൾ ചോദ്യം, ഇന്നത്തെ കാലത്ത് പുരുഷന്മാർ പീഡനം അനുഭവിക്കുന്നോ ഇല്ലയോ? ഉണ്ടോ?
ഉണ്ട്, മാനസിക പീഡനം അനുഭവിക്കുന്നുണ്ട്.
ഉണ്ടോ? ഇവിടെ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചിട്ടുള്ളത് പുരുഷ പീഡനം.
ഹാർട്ട് അറ്റാക്ക്.
പുരുഷന്മാരാണോ ആത്മഹത്യ ചെയ്യുന്നത് അതോ പെണ്ണുങ്ങളാണോ ആത്മഹത്യ ചെയ്യുന്നത്?
പത്ത്.
സാമ്പത്തിക പ്രശ്നം വന്നാലും എന്ത് വന്നാലും ഏത് പ്രശ്നം
സാമ്പത്തിക പ്രശ്നം വന്നാൽ പുരുഷന്മാരാ പുരുഷന്മാരാ.
അതെന്തുകൊണ്ടങ്ങനെ?
പുരുഷന്മാരാ. എന്തുകൊണ്ടാ?
അതിന് ആൻസർ എനിക്കുണ്ട്. ഞാൻ പുരുഷന്റെയും സ്ത്രീയുടെയും മെന്റൽ കപ്പാസിറ്റി വ്യത്യസ്തമാണ്.
ആ.
ഓക്കെ, പുരുഷന് എന്ത് പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അവൻ ഒരു കാ- ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ അതിനുള്ള സൊല്യൂഷനായിട്ടായിരിക്കും ചിലപ്പോൾ അവൻ എന്തിനെയൊക്കെ ആശ്രയിക്കുന്നത്.
ഫോണ് എനിക്ക് വേണം ഒരെണ്ണം. വേണ്ട, രണ്ടെണ്ണം.
ഒന്നുകിൽ മദ്യത്തെ ആശ്രയിക്കുന്നത്, അല്ലെങ്കിൽ മറ്റ് ലഹരി വസ്തുക്കളെ ആശ്രയിക്കുന്നത്. കാരണം അവന് പിടിച്ചു നിൽക്കാനുള്ള കഴിവ് കുറവാണ്. പക്ഷെ സ്ത്രീക്ക് ജസ്റ്റ് ഒന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അവൾ അങ്ങ് ഇതാകും, പോസിറ്റീവ് ആകും. അവൾ തിരിച്ച് വീണ്ടും വരിക. അവളുടെ വികാരങ്ങളെ അവൾക്ക് പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ട്. പുരുഷന്റെ വികാരങ്ങളെ പിടിച്ചു നിർത്താനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് അവൻ അത് സ- അത് ദേഷ്യമാകാം, വിഷമമാകാം, ടെൻഷൻ ആകാം, ഒരു എല്ലാം.
ഏത് വികാരങ്ങളെ ഉദ്ദേശിക്കുന്നത്? സെക്സും ആവാം.
അപ്പൊ അതിന് കഴിവില്ലാത്തത് കൊണ്ടാണ്
മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രകോപിത പ്രകോപനമുണ്ടാക്കുന്ന വസ്ത്രധാരണം ചിലപ്പം പ്രശ്നം ഉണ്ടാക്കത്തില്ലയോ?
അപ്പൊ അച്ഛാ, ഇതിന് അഞ്ചല്ലേ?
പക്ഷെ നമ്മളുടെ ഇന്ത്യൻ നിയമങ്ങളും അപ്പൊ അതുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂരിനെ എന്ത് ചെയ്യണം എന്ന് പറയുന്നത്, വാൺ ചെയ്യണം എന്ന് പറയുന്നത്. കാരണം അങ്ങനാണെങ്കിൽ പ്രകോ പണ്ടത്തെ കാലത്തെ പോലെ വഴി കൂടെ പോകുന്ന ഏത് സ്ത്രീ
അങ്ങനെ ആകുമ്പോൾ അതിലെല്ലാം I T act പ്രകാരം ഫേസ്ബുക്കിൽ ഇങ്ങനെയുള്ള ദ്വയാർത്ഥ പ്രയോഗവും അതുപോലെയുള്ള സാധനങ്ങൾ വരുമ്പോൾ അതങ്ങ് കട്ട് ചെയ്താൽ പോരെ?
ഇതിന് അഞ്ചല്ലേ?
എന്തുകൊണ്ടാ? ഏ ഏ
അത്
അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അപ്പൊ അവന് പറയാനുള്ള ലൈസൻസ് എല്ലാം ഉണ്ട്, നിങ്ങൾ കട്ട് ചെയ്യല്ലേ?
എടോ നീ വീട്ടിൽ പറയുന്നില്ലേ, നീ ഭർത്താക്കന്മാരെ അടിച്ചമർത്തുമല്ലേ ഓരോരുത്തന്മാർ. കഴിഞ്ഞൊരു പ്രാങ്ക് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ഒരുത്തനോട് ഒരു പെണ്ണ് പറഞ്ഞ്, ഒരു വേറൊരുത്തൻ വന്നിട്ട് പറയാ, ഇപ്പം ചേട്ടനോട് ഒരുത്തൻ വന്നിട്ട് പറയാ, അതേണ്ടേ ചേട്ടൻ്റെ ഭാര്യയ്ക്ക് നീ നിങ്ങളും ഭാര്യയും കൂടെ നിൽക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു കേക്ക് അവല്ല അവള് ലിനി ഒരു കേക്കുമായിട്ട് വന്ന് ചേട്ടന് തരുവാ.
ആ ഒരു പ്രാങ്കാ.
അപ്പോഴത്തെ പെണ്ണുമ്പിള്ള ആ ആ അന്നേരം ആ പെണ്ണുമ്പിള്ള ചോദിച്ച് നിനക്കെങ്ങനെ അവനെ അറിയാം?
നിനക്ക് എങ്ങനെ ഇവനെ അറിയാം?
അങ്ങനെ എനിക്കറിയാം.
അതെനിക്കറിയാം.
അപ്പം ഭർത്താവ് പാവപ്പെട്ട അണ്ണ അവിടെ നിൽക്കുക. എവളെന്ത് ചെയ്യുന്നറിയാം, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ പെണ്ണ് നിങ്ങളുടെ ഭാര്യ ഈ വന്ന പെണ്ണിന് ഒറ്റയടി. അപ്പം ഒന്നുമില്ലാതെ പാവപ്പെട്ട ചിരിച്ചോണ്ടിരുന്ന നിങ്ങളോട് പറയാന്നില്ലേ, നീ ചിരിക്കുന്നോടാ രണ്ടടി നിങ്ങൾ.
അറിയാൻ
അന്നേരം അവൻ പറയുന്നൊരു വേടുണ്ട്, ഞാനൊന്നും അറിഞ്ഞില്ല,
ഉള്ളതല്ലോ. പിന്നെ പിന്നെ
പിന്നെ അടിയാ. മനസ്സിലായോ? ഇതുപോലെ പുരുഷന്മാരെന്ത് ചെയ്യുന്നു, വളരെയേറെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ രാജ്യത്ത് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ പുരുഷ പീഡനം ഉണ്ട് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് പുരുഷന്മാർക്കും ഇത്തരത്തിലുള്ള നിയമത്തിൻ്റെ ഇളവുകളൊക്കെ അനുവദിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ആ നിങ്ങൾ ആ സിനിമയെ കുറിച്ച് എന്താ
അല്ലാതെ ആണിനെ കിട്ടിയാൽ കൈകാര്യം ചെയ്യും, പെണ്ണിനെ കിട്ടിയാൽ പിന്നെ നിങ്ങളുടെ ഒരു ചുമ്മാ ഞാൻ ചോദിക്കുക, ഇന്ന് അറുപത്തെട്ട് അറുപത്തെട്ട് പുരുഷന്മാർ പീഡനം നടത്തിയെന്ന് ആ കൊച്ചു പറയുമ്പോൾ എന്തുമായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? എന്തുവാ? അറുപത്തെട്ട് പുരുഷന്മാരുമായിട്ട് ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞു. ഈ ഇരു അറുപത്തെട്ട് പേരുടെയും ജീവിതം കൊഞ്ഞാണ്ടേ ഇല്ലയോ?
അത് അറിവില്ലായ്മ കൊണ്ട് അങ്ങ് സംഭവിച്ചതാണ് ആ പെൺകുട്ടി.
ആർക്ക്?
ആ പെൺകൊച്ചിന് അവർക്ക് ചിലപ്പോ ഒന്ന് കഴിഞ്ഞ് രണ്ട് അവർക്ക്
ഏ
അത്
അറിയില്ലല്ലോ.
അപ്പം ആരാണ് ശിക്ഷാർഹരാവേണ്ടത്? അതുകൊണ്ടാണ് പറയുന്നത് വാളയാർ കേസിനകത്ത് മാതാപിതാക്കൾക്ക് ശിക്ഷ കൊടുത്തതിൻ്റെ കൂട്ട് നിങ്ങളുടെ വളർത്തു
അല്ല, അത് അത് അന്ന് ആ
ആ അങ്ങനെ വേണം.
ദോഷം.
അല്ല, അന്ന് ആ കൊച്ച അവിടെ കണ്ട അതിന് ആരും ഇല്ലല്ലോ അല്ലേ ഇങ്ങനെ അത്.
അതിനുണ്ട് മാതാപിതാക്കൾ അതിന്റെ അമ്മയാണ് അതിനെ അങ്ങനെ ചെയ്യിപ്പിച്ചെന്നൊക്കെ പറയുന്നത്.
അല്ല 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 അവിടുത്തെ അങ്ങനെ വാളയാറുമായിട്ട് ബന്ധപ്പെട്ട് ഈ അറുപത്തെട്ട് കുട്ടികളുടെ പ്രശ്നത്തിനകത്ത് ഞാൻ പറയുക, അല്ല അറുപത്തെട്ട് പേരുടെ പ്രശ്നത്തിനകത്ത് ഇതെന്ന് പറഞ്ഞാൽ അറുപത്തെട്ട് പേരുടെ ലൈഫ് പോയി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ.
അല്ല, വാളയാറ അല്ല, പത്തനംതിട്ടയില് ഇപ്പം സ്പോർട്സ് സ്കൂളില്
അപ്പോൾ എന്താണ് ഇവിടെ ഒളിച്ചും പാത്തും ഇത് തന്നെ പൈസ പൈസ വാങ്ങുന്നില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുക, കേരളത്തിൽ ഏത് സ്ഥാപനത്തിലാണ് പൈസ മേടിക്കാതെ ജോലിക്ക് പ്രൈവറ്റ് മേഖലയിൽ കയറ്റുന്നത്? ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ടീച്ചേഴ്സുമാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാതെ കയറ്റുന്നത്?
അല്ല, ഏത് കോപ്പറേറ്റീവ് ബാങ്കിലാ കേട്ടത്? എല്ലാ കോപ്പറേറ്റീവ് ബാങ്കിലും പൈസ വാങ്ങിയാണ് എല്ലാവരെയും
എല്ലായിടത്തും അങ്ങനെയാണ്. ഏത് കോപ്പറേറ്റീവ് ബാങ്കിലാണ് പൈസ മേടിക്കാതെ കയറ്റുന്നത്? അപ്പോൾ ഇതെല്ലാം ഇതിനകത്തുണ്ട്.
ഓരോ സ്കൂളുകളിലൊക്കെ കേട്ടതില്ല.
ബോബി ചെമ്മണ്ണൂരിനെ കിട്ടിയപ്പം കൈകാര്യം ചെയ്തത് വലിയ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെന്തായാലും ഒരു അയാൾക്കൊരു വാണിംഗ്, അതൊരു വാണിംഗ് വേണം.
ആവശ്യമായ ഒരു ചെറിയ തോതിലാകാമായിരുന്നു. ഇതിപ്പോൾ ആറ് ദിവസം ജയിലിലിട്ട് ഇനി ഇങ്ങോട്ട് വന്നിട്ട് നോക്കിക്കോ, അവനെ പതിനാല് ദിവസം റിമാൻഡ് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്.
ഈ പതിനാല് ദിവസത്തേക്കല്ലേ നമ്മുടെ കേരളത്തിൽ ഇയാള് ഹൈക്കോടതി സുപ്രീം സുപ്രീം കോടതി പോയപ്പോഴും ജാമ്യത്തിന് പോയപ്പോഴല്ലേ ഇങ്ങനെ വന്നു.
അല്ല പതിനാല് ഒരു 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 റിമാൻഡ്, അത് പിന്നെയും വേണേൽ കൂട്ടിക്കൂടെ? അല്ല ഇതിനകത്ത് കാര്യം അവർ ചോദിക്കുന്നൊരു ചോദ്യം, കുറച്ച് നാൾ കടക്കെട്ട്, എന്തിനാ ഇത്ര ധൃതി? ഞാൻ ഇതേ സാധനം മുകേഷിൻ്റെ കാര്യത്തിനകത്ത് വെച്ചുകൂടായിരുന്നോ? ഇതേ കാര്യം സിദ്ദിഖിൻ്റെ കാര്യത്തിൽ വെച്ചുകൂടായിരുന്നോ?
അല്ലല്ല, അത് M P M L A എന്നൊരു കൺസെപ്റ്റ് ഒക്കെ വരുന്നത്
എം പിക്കും എം എൽ എക്കും ചെയ്യാം.
അല്ല
എം എൽ എ
അവർക്ക് അവർക്ക് വ്യത്യാസം വരും.
അവർക്ക് എന്തുവാകുമോ?
അവര് അവരെ ജനങ്ങളല്ലേ തെരഞ്ഞെടുത്തത്?
ആ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഈ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഈ
നമ്മൾ നമ്മൾ പൗരന്മാരല്ലേ തെരഞ്ഞെടുത്തത്?
അല്ല, അതില്
ജനങ്ങൾ തെരഞ്ഞെടുത്ത ഈ ചോദ്യോട്ടത്തിനല്ല തെരഞ്ഞെടുത്ത
അങ്ങനല്ല.
അതില് ഒരു വ്യക്തി പറഞ്ഞതല്ലയോ ഇത്
അപ്പൊ അവർക്കൊരു ചെറിയ പരിഗണന.
കൊടുക്കാൻ കൊടുക്കാൻ പാടില്ല.
ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നതെല്ലാം തെളിവ് ഉണ്ടായുണ്ടായിരിക്കും.
ഞാൻ പറ ഞാനതാ പറയുന്നെന്ന്, ഫേസ്ബുക്ക് ഇന്നു മുതലൊരു തീരുമാനം ഇന്ത്യയിൽ ഉണ്ടാവണം.
അത് അത് തെളിവെന്തോ പറയുന്നു, അത് എന്തോ തെളിവ് പറഞ്ഞു. ഇപ്പൊ നാളെ നാളെ എന്നെ കുറിച്ച് വേറെ ആൾ പറയുന്നു.
ഇത്തരത്തിൽ സ്ത്രീത്വത്തെ ആക്ഷേപിച്ചുകൊണ്ട് എന്തിട്ടാലും അത് ഫേസ്ബുക്ക് അങ്ങ് ഡട്ട് ചെയ്ത് കളഞ്ഞേക്കണം.
ആ ഫേസ്ബുക്കിനകത്ത് ജോലിയില്ല ആ ജോലി ഫേസ്ബുക്കിനില്ല.
ഏ ഉണ്ട്. ഫേസ്ബുക്ക് എത്രയൊക്കെ സാധനങ്ങൾ കട്ട് ചെയ്ത് കളയുന്നു, ഇതും കളഞ്ഞിട്ട്.
ഫേസ്ബുക്കും വാട്സാപ്പും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസ് പോലെയാണ് അവരുടെ ബിസിനസ്.
ആ
അവരെ ബിസിനസ് അത്രയും.
ചെങ്ങ എനിക്ക് തോന്നുന്നത് ചെമ്മണ്ണൂർ ഇത്ര മാത്രം ഈ മൂന്നാല് വർഷം കൊണ്ട് ഇത്രയും ഫേമസ് ആയത് അവൻ്റെ ഈ ഉടായ്പ കൊണ്ട് മാത്രമാണ്, ഈ ദ്വയാർത്ഥം കൊണ്ട് മാത്രമാണ്.
ചിലപ്പോ ഈ ദ്വയാർത്ഥം കൊണ്ടായിരിക്കും.
അതോടൊപ്പം തന്നെ ഈ നടിമാരെ എല്ലാം സൃഷ്ടിച്ചു കൊടുത്തതും അവൻ തന്നെയാണ്. അല്ല, ഹണി റോസിൻ്റെ ഏത് സിനിമ വെച്ചിട്ടാണ് നമ്മൾ ഹണി റോസ് ഹണി റോസ് എന്ന് പറഞ്ഞുകൊണ്ട് പോയത്?
ഞാൻ ഇതുവരെ അവരെ സിനിമ കണ്ടിട്ടില്ല അങ്ങനെ.
ആ, ആരും കണ്ടിട്ടില്ല വലുതായിട്ട്, എനിക്കറിയത്തില്ല.
എനിക്കറിയാം.
ഇത് നേരെ മറിച്ച് മോഹൻലാലാണ് ഇത് പറഞ്ഞതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാരൊരു ഹരമായിട്ട് എടുത്തേനെ. മോഹൻലാൽ ഏതോ ഒരു വീഡിയോയിൽ കൈ വെച്ചൊരു ആംഗ്യം കാണിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ആര് ചർച്ചാ വിഷയമാക്കും?
സിനിമ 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 രീതി കണ്ടാ പോരെ.
സിനിമയെ സിനിമ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി സിനിമയാണ് ഏറ്റവും വലിയ ഇൻഫ്ലുവൻസർ
ആ വീഡിയോ അങ്ങനെ ഓടണമെങ്കിൽ തീർച്ച
ഒരു വ്യക്തിയാണ്.
ആയിട്ടുള്ളത്.
അപ്പൊ ആ ഇതിനെ എടുക്കുന്നു. ഇതിപ്പോ ഇത്
അതുകൊണ്ടാണ് നമ്മൾ സെൻസർ
അങ്ങനൊന്നുമല്ല, അയാള്
അതല്ലല്ലോ.
ബോർഡ് വെക്കുന്നത്.
ഇതിപ്പോ നമ്മൾ ആ സിനിമയായിട്ട് യാതൊരു കാരണവശാലും താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
അല്ലല്ല, മോഹൻലാൽ ഒരു പബ്ലിക് പ്രോഗ്രാമിന്റെ ഇടയിലാണ് ആക്ഷൻ കാണിച്ചത്.
ഇത് ആ സിനിമയായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല. അതൊരു ഫിലിം മൂവി, അങ്ങനെയല്ല കഴിയാൻ പറ്റുള്ളൂ.
പക്ഷെ ഒരു
മ- ഇതങ്ങനല്ല.
ഓക്കെ, ഞാൻ പിന്നെ ഒരു വാഗ്വാദത്തിന് വേണ്ടി ഞാൻ ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്തു നിന്നു എന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ ഞാൻ സാറിനെ ഇങ്ങോട്ട് വിളിച്ചിരുത്തിയിട്ട്
പക്ഷേ ഹണി, ആ ഞാൻ പറഞ്ഞത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രണ്ട് പെങ്കൊച്ചുങ്ങളാണ്. എനിക്ക് ചില അഭിപ്രായങ്ങൾ ഇപ്പം നാളെ അവർ അവരുടെ മനസ്സിനനുസരിച്ച് ഇണങ്ങുന്ന, അവരുടെ ശരീരത്തിന് ഇണങ്ങുന്ന ഡ്രസ്സ് നാളെ ധരിച്ചുകൊണ്ട് വരുമ്പോൾ ഈ അദ്ദേഹം എന്നോട് പറയാം, എടാ മാത്രവിളിയാ, നീ അന്ന് അങ്ങനല്ലയോ പറഞ്ഞെന്ന് പറയാനിട വരരുത്.
ആ ഡ്രസ്സാണ് അതാ
അത് മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പുരോഗമന ചിന്താഗതിയുടെ ഭാഗമാണ്. പക്ഷേ എനിക്ക് ചിന്തിക്കേണ്ട ബോബി ചെമ്മണ്ണൂരിന് നീതി കിട്ടണം.
മനുഷ്യ അവനവനിലാണ് മാറ്റം വരേണ്ടത്. ഓക്കെ,
അത് വരേണ്ടത് ടെക്നോളജിക്കലായിട്ടും അതുപോലെ തന്നെ അറിവായിട്ടും വരട്ടെ, അല്ല
ബേബി
ഒരു ഡ്രസ്സ് ഇടുന്നവന് ആ ഡ്രസ്സ് ഇടുന്നവന് അവന് തന്നെയാണ് ബോധം ഉണ്ടാകേണ്ടത്.
ഡ്രസ്സ് അഴിച്ചുകൊണ്ടുള്ള മാറ്റമല്ല ഇവിടെ.
അയാൾ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം.
ഓക്കെ, അവനത് പ്രശ്നമില്ലെങ്കിൽ മറ്റുള്ള.